ടോവിനോയെ മലർത്തിയടിക്കുമായിരുന്നു ഈ രംഗം വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ. ഗോദ. ഒരു സിനിമയിൽ അഭിനയിക്കാൻ നൂറുകണക്കിന് ആളുകൾ വരും. 2.5-3 മണിക്കൂർ cinema കഴിയുമ്പോൾ 100-ൽ 80 ആളുകളും പുറത്തായിരിക്കും. സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ടാകും, അതിന് കാശും കിട്ടിയിട്ടുണ്ടാകും. എല്ലാം കഴിഞ്ഞ് ചുറ്റുവട്ടത്തുള്ളവരോട് പറയും എല്ലാത്തിലെയും പോലെയല്ല, ഇതിൽ നല്ല വേഷമാണെന്ന്. പക്ഷെ പടമിറങ്ങി ആദ്യ ഷോ കാണുമ്പോഴാണ് കണ്ണ് നിറയുക, ഞാനെവിടെ എന്നോർത്ത്. ആള് കൂടുതൽ വേണം സിനിമയ്ക്ക്, അതൊരു ഷോക്കാണ്. അല്ലാതെ നിങ്ങളുടെ മുഖം ക്ലോസപ്പിൽ വേണം, പഞ്ച് ഡയലോഗ് ഒന്നെങ്കിലും വേണമെന്ന് വാശി പിടിക്കരുത്. ഇത് കണ്ടോ, ഗോദയിൽ നിന്ന് വെട്ടിക്കളഞ്ഞതാണ് ഈ ഗുസ്തി സീൻ.
സംഭവം കണ്ടിട്ട് ഘടോൽക്കചൻ പൊളിക്കുന്ന തോന്നുന്നു. മിടുക്കനാ. ആ സെറ്റപ്പ് തന്നെ ഒരു ഗെറ്റപ്പ് കണ്ടോ?
ആ ആ ആ ചിയർ ചിയർ കയ്യടി.
എത്ര മനോഹരമായ കോമഡിയായിരുന്നു. അധികം നീട്ടം സിനിമയ്ക്ക് വേണ്ടെന്ന് തോന്നിയതുകൊണ്ടാവാം മാരക സീൻ വെട്ടിമാറ്റിയത്. നടന്റെ ഭാഗ്യക്കേടെന്നല്ലാതെന്തു പറയാൻ. പക്ഷേ ആ സീൻ യൂട്യൂബിൽ വന്നപ്പോൾ ആള് പുലിയായി. വളരെ മികച്ച രീതിയിൽ അഭിനയം കാഴ്ചവെച്ച യുവനടന് നല്ലൊരു നമസ്കാരം. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, പ്രതിഭയുടെ മിന്നലാട്ടമുള്ളതുകൊണ്ട് പുഷ്പം പോലെ വരും അവസരങ്ങളുമായി സംവിധായകരും നിർമ്മാതാക്കളും. താങ്കളെ സിനിമയ്ക്ക് വേണം, നിങ്ങളുടെ കഴിവിന് ഞങ്ങൾ ഗ്യാരണ്ടി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.